പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ പുന്നക്കാട് വളവിലാണ് ആകെ ബ്ലോക്ക് ചെയ്യണം. എന്താ സംഭവം നോക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ്. അപ്പോൾ നമ്മളെ ഈ KSEBൻ്റെ ഒരു വണ്ടി ഇറങ്ങിക്കണല്ലോ, ഹൈഡ്രോളിക്കിൻ്റെ ഒരു പിന്നെ മെഷീനൊക്കെ ആയിട്ട് ആളുകളെ വെച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു മരം വെട്ടാത്ത, അതായത് ഈ കൊമ്പിൻ്റെ തലപ്പത്തേക്ക് പോകാതെ ബുദ്ധിമുട്ടുന്ന കൊമ്പുകളൊക്കെ വെട്ടേണ്ട ഒരു സംഭവമാണ്. നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം നമ്മുടെ പുന്നക്കാട് വളരെ വളരെ പ്രയാസം നിറഞ്ഞൊരു ഭാഗം ഉണ്ടായിരുന്നു. ആ പുൽവെട്ട റോഡുമേ മരക്കൊമ്പുകളൊക്കെ ലൈൻ കമ്പേ തൂങ്ങുന്നൊരു പ്രവണത. എന്തായാലും അത് വെട്ടുമാറ്റുന്നു. അതിൻ്റെ വിവരങ്ങൾ സബ് എഞ്ചിനീയർ സജീർ അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക്.
ഇത് karuvarakundu സെക്ഷനിൽ നമുക്ക് എല്ലാ മാസങ്ങളിലും ഏതെങ്കിലും ഒരു ദിവസം ഞങ്ങൾക്ക് അസൈൻ ചെയ്തിട്ട് ഞങ്ങൾ വർക്ക് നേരത്തെ മുൻകൂട്ടി കണ്ടുവച്ചിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഈ മാസം റംസാൻ്റെ ഇതും കൂടെ ആയതുകൊണ്ടും സപ്ലൈ മലയോര മേഖലയല്ലേ, അപ്പോൾ ഒത്തിരി മരങ്ങളും മഴ സമയമൊക്കെ ആയതുകൊണ്ടും സപ്ലൈ ഇൻട്രപ്ഷൻ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മളിത് മുൻകൂട്ടി കണ്ടിട്ട് ഇങ്ങനെ അപകടത്തിൽ നിൽക്കുന്ന മരങ്ങളെല്ലാം മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രോസസ്സാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓഫീസിലെ ഓവർസിയേഴ്സും നമ്മുടെ ലൈൻമാനും വർക്കേഴ്സും എല്ലാം കൂടെ ചേർന്ന് നമ്മൾ കൂട്ടായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ ഇതിൽ മെയിനായിട്ട് മെയിൻ റോഡിലൊക്കെ മരം മുറിക്കുമ്പോൾ മെയിനായിട്ട് ആൾക്കാരുടെ ആവശ്യം ഒത്തിരി ഉണ്ട്, വണ്ടി ചേർക്കാനും ആൾക്കാരെ നോക്കാനും ഒക്കെ. അതാണ് മെയിനായിട്ട് ഇതിലൊരു ടാസ്ക്കായിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെ ഇത് നമുക്ക് ഈ ഒരു മാസത്തിൽ ഒന്നെന്നുള്ളത് നമുക്ക് ഒരു ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരു ദിവസം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കൂടി ഏരിയ കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാ ഡിവിഷൻ്റെ കീഴിലുള്ള എല്ലാ സെക്ഷനിലും പോകുന്നുള്ളത് കൊണ്ട് അവർക്ക് ഒരു ദിവസമേ നമുക്ക് കിട്ടത്തുള്ളൂ ഒരു മാസം. അതിന് ഭാവിയിലത് മാറി നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും കിട്ടത്തക്ക രീതിയിൽ കിട്ടുമെന്ന് വിശ്വസിക്കാം. പിന്നെ ഒരുവിധം അപകടത്തിൽ നിൽക്കുന്ന HTയിലുള്ളതും LTയിലുള്ളതുമായിട്ടുള്ള എല്ലാ കൊമ്പുകളും നമ്മൾ വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത മഴ സമയം വരെയാണ്. അപ്പോൾ ഒത്തിരി ഇപ്പോൾ ഇലകളൊക്കെ പോകുന്ന സമയമായതുകൊണ്ട് ഇത് വെയിറ്റ് കൂടി ഒടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കുകയാണ് മെയിനായിട്ടുള്ള ലക്ഷ്യം.